ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരുടെ കൂടെ ഒത്തുകാണ്ട് ഒന്ന് പുറത്ത് പോകുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി പറഞ്ഞിങ്ങനെ നിന്നതാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ പുറത്ത് പോവാ പുറത്ത് പോവാന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം പറയും നമ്മൾ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയമാവും, ഓരോ ദിവസമാകുമ്പോൾ നമ്മളെ ഉമ്മക്ക് വയ്യാത്ത ദിവസമാവും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസമാവും. അങ്ങനെ പറഞ്ഞ് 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 ആ ഒരു ദിവസം വന്നിട്ടോ. ആ ദിവസം എന്ന് പറഞ്ഞ് ഇന്നാണ് ഇപ്പോൾ ആ ദിവസം വന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് നാളെ തന്നെ അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ മക്കൾക്കൊക്കെ പരീക്ഷയാണല്ലോ. അപ്പോൾ എൻ്റെ മോനിക്ക് ക്ലാസ് ഉച്ച വരെ ഉള്ളൂ. അപ്പം പിന്നെ ഓന് അന്ന് പോയില്ല. തലേന്നേ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ നാളെ പോകൂല, ഉച്ച വരെ ഉള്ളൂ, പഠിപ്പൊന്നും ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെ. അതിപ്പം ഞാൻ എനിക്ക് നാളെ ഇവിടെ നമ്മളെ ഫ്രണ്ടുകളെ കൂടെ പോകാനുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് മെല്ലെ പറഞ്ഞ ആ പോവണം അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാ. അധികം അങ്ങോട്ട് സ്ട്രിക്റ്റ് ആയില്ല, അല്ലെങ്കിൽ നമുക്ക് പോകാൻ കഴിയില്ല, നമ്മളെ ഉമ്മൻ്റെ അടുത്ത് ഒരാൾ വേണമല്ലോ. അങ്ങനെന്താ നമ്മൾ അങ്ങനെ പതിനൊന്നേ കാലിൻ്റെ ബസ്സിന് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അനുശേരിയുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കണ്ടാലേ അവർ ഒരു നോട്ടാണ്. കാരണം നമ്മൾ ഏത് നേരം മാഷാ അള്ളാ മൂന്ന് പേരും ഒപ്പം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളൊരു ഫ്രണ്ട് വേറെ ഉണ്ട് കേട്ടോ, സെലീന എന്ന് പറഞ്ഞ ഫ്രണ്ട്. അത് നമ്മളെ സെമീൻ്റെ കൂടെയൊക്കെ പഠിച്ച ഫ്രണ്ടാണ്. അതിപ്പം നമ്മളും ഇങ്ങോട്ട് തട്ടിയെടുത്തിട്ടാ, സെമീൻ്റെ ഫ്രണ്ടിനെ ഞങ്ങളും തട്ടിയെടുത്ത്. അപ്പോൾ ഞങ്ങളെ ഫ്രണ്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അള്ളാ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഇറങ്ങി ഞങ്ങളിനി ബീച്ചിലേക്ക് പോവുകയാണ്. കുറച്ച് നേരത്താണല്ലോ. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് പോകുന്നത് നല്ല അടിപൊളി ഒരു ചട്ടിച്ചോറൊക്കെ തിന്നാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം കുറച്ച് നേരത്താണല്ലോ. അപ്പം ഞങ്ങൾ ബീച്ചിലൊക്കെ ഒന്ന് കുറച്ചൊന്ന് അങ്ങനെ കളിച്ച് കുറേ കളിച്ച് പിന്നെ ഒരാൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വന്നപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. പിന്നെ ഇവിടെ ഒരാൾ മീനൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പം മീൻ പിടിക്കുന്നത് പോയി നോക്കുമ്പം നല്ല ഫ്രഷ് നല്ല പിടക്കുന്ന ചെമ്മീനും നെണ്ടും പിന്നെ എന്തെല്ലോ സൈസ് മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇനിയും അയാൾ മീൻ പിടിക്കുന്നതൊക്കെ മീൻ പിടിക്കാൻ പോവുകയാണെന്ന് വിചാരിച്ച് കാണ്ട് ക്യാമറ ഇങ്ങനെ ഓണാക്കി നിന്നിട്ടോ. ലാസ്റ്റ് അയാൾ മീനൊക്കെ പിടിച്ച് കഴിഞ്ഞിക്കണ്. അപ്പം വലയൊക്കെ ഇങ്ങനെ റെഡി ആക്കുകയാണ്. അങ്ങനെ അയാൾ പോയി. പിന്നെ നമ്മൾ കുറേ വെള്ളത്തിലൊക്കെ കളിച്ച് ഇങ്ങനെ കുത്തിയിരുന്ന്. പിന്നെ നല്ല ഉപ്പിലിട്ട മാങ്ങ, പിന്നെ കൈതച്ചക്ക, പിന്നെ ഒരാൾക്ക് എന്തേനു ആ കർമൂസ ഉണ്ടല്ലോ അതൊക്കെ തിന്ന്. പിന്നെ നമ്മളിതാ കുറേ വെള്ളത്തിലൊക്കെ കളിച്ച് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെന്നും വീട്ടിലിങ്ങനെ ഇരിക്കലാണല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഞാൻ അങ്ങനെയാണ് കേട്ടോ. കാരണം ഞാൻ എവിടെയും പോവലൊന്നുമില്ല. നമ്മളെ ആണുങ്ങൾ വീട്ടിൽ ഉണ്ടെങ്കിലും അങ്ങനെ അങ്ങോട്ട് പുറത്തേക്കൊന്നും പോകുന്ന ഒരാളല്ല കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് പോവാനൊക്കെ. പക്ഷെ അവർ അങ്ങനെ അതിൻ്റെ ഒരു എല്ലാവർക്കും ഒരുപോലെ ആവില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ മൂഡാണല്ലോ അല്ലേ? അപ്പം അങ്ങനെ ഒരു പുറത്ത് പോകുന്ന ഒരാളുമല്ല. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടുകളെ കൂടെ പോയി ഇതുപോലെ ഓരോ സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ കണ്ടെത്താൻ നടക്കലാണ് കേട്ടോ. ഞാൻ ഇപ്പം മക്കളോടും പറയും, നിങ്ങൾ പൊയ്ക്കോളി നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറയും. പണ്ടൊക്കെ മക്കളൊക്കെ ഇങ്ങനെ ചോദിക്കും, പണ്ട് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇപ്പം അടുത്ത കാലത്തൊക്കെ മക്കൾ ചോദിക്കും, ഉമ്മ നമ്മൾ പുറത്തോട്ടെ ഫ്രണ്ടുകളെ കൂട്ടത്തിൽ അവിടെ പോട്ടെ ഇവിടെ പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഒറ്റയ്ക്ക് പറഞ്ഞേക്കാൻ. ഇപ്പം പിന്നെ അങ്ങനത്തെ പേടിയൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളി എന്നൊക്കെയാണ് ഞാൻ പറയല് കേട്ടോ. അപ്പം അതാ നമ്മളതൊക്കെ കഴിഞ്ഞ് ബീച്ചിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ കാലൊക്കെ നനഞ്ഞ് മണ്ണായി, ആ ചെരുപ്പിൻ്റെ അടിയിലൊക്കെ നിറയെ മണ്ണേനി കേട്ടോ. അപ്പം നമ്മളവിടെ പുറത്തൊരു പൈപ്പ് ഉണ്ടായിന്, അതൊക്കെ കാലുമ്മലൊക്കെ വെള്ളമൊക്കെ ആക്കി കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ ഇവിടെ സെമി സെമിക്കും നമ്മളെ ഫ്രണ്ടുകൾക്കൊക്കെ ഇവിടെ ഈ കാണാ പാടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവരൊക്കെ ഇങ്ങനെ നേരം അവരെ ഭർത്താക്കന്മാരെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ വരുന്ന സ്ഥലങ്ങളാണ്. ഞാൻ പിന്നെ എത്ര കണ്ടാലും എനിക്കങ്ങോട്ട് പെട്ടെന്നൊന്നും ഓർമ്മയുണ്ടാവില്ല കേട്ടോ അങ്ങനെ ഓരോ സ്ഥലമൊന്നും. പിന്നെതാ നമ്മൾ ചോറൊക്കെ തിന്നാനുള്ള പുറപ്പാടാണ്. നമ്മൾ ലിഫ്റ്റിലൊക്കെ ഉണ്ട് കയറിയത്, ഒരൊറ്റ തട്ടുള്ളൂ, എന്നാലും ഞാൻ വേണ്ടിയില്ല ഒരു ലിഫ്റ്റിലൊക്കെ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ നല്ല അടിപൊളി ചട്ടിച്ചോറൊക്കെ അതങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കലോട് ഫോട്ടോ എടുക്കൽ. ഇന്ന് എത്ര വിശന്നാലും എന്ത് സംഭവങ്ങൾ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാൽ അത് ഫോട്ടോ എടുക്കാതെ നമ്മൾ തിന്നുന്ന പരിപാടിയില്ലല്ലേ. അപ്പോൾ സെമീണ്ട് പറഞ്ഞ എല്ലാവരും ഇങ്ങോട്ട് നീക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് നീക്കി കൊടുക്കുക. ഓള് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം ഒരു അപ്പീലില്ല കേട്ടോ. ഓള് പറഞ്ഞാൽ അനുസരിക്കണം. അപ്പം അതൊക്കെ എല്ലാവരുടെ ചോറും പാത്രവും ഒക്കെ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ് ഈ ചട്ടി ഒന്ന് നമുക്ക് കിട്ടിയിരിക്കണമെങ്കിൽ വലിയ ഉപകാരം ഇനി തന്നെ, അത്രയ്ക്ക് അടിപൊളി ചട്ടി ഇനി കേട്ടോ, നല്ല രസമുണ്ട് ഇനി. അങ്ങനെ നമ്മൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞാൽ ആ ഹോട്ടലിൻ്റെ ബേക്കിൽ തന്നെ നല്ലൊരു സ്ഥലം ഉണ്ടായിന് കേട്ടോ ഇരിക്കാൻ പറ്റിയ. അപ്പം അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം ഇരുന്ന് അവിടുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു സാധനം വാങ്ങാൻ വേണ്ടി കണ്ട് ഇങ്ങനെ മുട്ടായി തെരുവിൻ്റെ അതിലൂടെ ഇങ്ങനെ തേരാപ്പാര നടക്കുമ്പോൾ ഒരാളെ കള്ളത്തിനെ നമ്മൾ കണ്ടുമുട്ടിട്ടാ. അതായത് എൻ്റെ താത്താനെ.
കാരണം ഓള് ഹോസ്പിറ്റലിൽ ഉണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ ഓളെ വിളിച്ചീനി, നമ്മൾ ഇങ്ങനെ ചോറൊക്കെ തിന്നാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്താണ് ഓൾ പറഞ്ഞു ഞാൻ ആ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഓളെ മോള് സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഒരു വേറെ ഹോട്ടലിൽ നിന്നൊക്കെ ചോറൊക്കെ തിന്ന് ഓരോ ഇവിടെ മുട്ടായി തെരുവിൽ നിന്ന് മോക്ക് വേണ്ടി കണ്ട് എന്തോ ഓണത്തിനൊക്കെ ഓരോ ഡ്രസ്സ് വാങ്ങാനും പിന്നെ കമ്മൽ വാങ്ങാനൊക്കെ വേണ്ടി വന്നതാണ് കേട്ടോ. പക്ഷെ മോക്കൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ എന്താണ് ഓളൊരു ചുരിദാറും വാങ്ങിക്കാണ്ട് വന്ന്, മോക്ക് പറ്റാഞ്ഞപ്പോൾ ഓക്ക് ഒരു ചുരിദാറും ഓള് വാങ്ങിക്കാണ്ട് വന്ന്. പിന്നെ ഐസ്ക്രീമും തിന്ന് പിന്നെ കണ്ട കമ്മൽ നോക്കിയതും അതും ഇതൊക്കെ നോക്കിയത്. പിന്നെ ദാ നമ്മൾ ക്ഷീണിതനായി നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള സമയമായപ്പം പിന്നെ എന്തോ ക്ഷീണം പിടിച്ച മാതിരി ആയിട്ടോ. പിന്നെ ദാ നമ്മളെ ഒരു നല്ല അടിപൊളി ഷോർട്സ് നമ്മളെ സെമീറ ഡ്രീംസ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അടിപൊളി ഷോർട്സ് ഇനി. അപ്പം അതോടെ നമ്മളെ വീഡിയോസ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.